ഹായ് കൂട്ടുകാരെ, അപ്പോൾ അതേ ഇന്ന് നമ്മൾ മരുന്ന് കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. അതിന് വേണ്ടി നമ്മളിത് ഇങ്ങനെ ഒരു മരുന്ന് കഞ്ഞി കിറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അതിനകത്ത് അരിയുണ്ട്, ഉലുവ, പിന്നെ മരുന്ന് കഞ്ഞിക്കിടാനുള്ള പൊടി മരുന്നുകളുടെ, പിന്നെ ആശാളി, ഇത്രയാണുള്ളത്. പിന്നെ ആ പാക്കറ്റിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ എങ്ങനെയാണ് നമ്മളത് ചെയ്യേണ്ടതെന്ന്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കുറച്ച് വെള്ളം, എന്തോരം അരിയാണോ എടുക്കണത് അത് വേവാനുള്ള വെള്ളം നമ്മൾ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കാം. അതിനകത്തോട്ട് നമ്മൾ ആവശ്യമുള്ള അരി കഴുകിയിടുക. വെള്ളം തിളപ്പിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ മറ്റേ പൊടി ഇട്ടിട്ട് വേണം കേട്ടോ തിളപ്പിക്കാൻ. ഈ പൊടി അതിനകത്തോട്ട് ഒരു പാക്കറ്റ് 7 ദിവസം എടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനെ 7ആയിട്ട് ഭാഗിച്ചിട്ട് ഒരു ഭാഗം അതിനകത്തിട്ട് തിളപ്പിക്കുക. പിന്നെ നമ്മൾ എത്ര പേരുണ്ടെന്നനുസരിച്ചിട്ട് അതനുസരിച്ചിട്ട് നമുക്ക് മാറ്റിയിടാം കേട്ടോ. വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമ്മൾ അതിനകത്തോട്ട് അരി കഴുകിയിടുക. അരി കഴുകിയിട്ടിട്ട് പിന്നെ നമ്മുടെ ഉലുവ, ആശാളി, ഇതെല്ലാം കൂടി നമ്മൾ അതിൻ്റെ കൂടി ഇട്ട് വേവിക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ട് ഇത് വരുള്ളൂ. ഉലുവയും ആശാളിയാണ് വേറെ അതിനകത്ത് ഇടാനുള്ളത്. ആകെ ഈ 3 സാധനങ്ങളുള്ളൂ. അരി കൂടാതെ ഉലുവയും ആശാളി, ഈ മരുന്ന് പൊടി, ഇത്രയാണുള്ളത്. അപ്പം നമ്മളത് ഇട്ടിട്ട് വിസിലടുപ്പിച്ച് കുക്കറിലൊരു 3 വിസിലൊക്കെ അടിച്ച്, ഈ അരിക്ക് ഇത്തിരി വേവ് കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ മറ്റേ ഞവരരിയാണല്ലോ. അപ്പോൾ നമ്മൾ അതിനകത്തോട്ട് ഈ സാധനങ്ങളെല്ലാം ഇട്ടിട്ട് ഒരു വിസിലടിച്ച് കഴിയുമ്പോൾ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒത്തിരി വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ഈ മരുന്ന് ഇട്ടേക്കണയാണല്ലോ, ആ വെള്ളം ഇങ്ങനെ തെറിച്ച് പോകും കുക്കറിൽ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ആദ്യം വേവിച്ചിട്ട് നമ്മൾ പിന്നെ അത് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഈ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പം അതിൻ്റെ വെള്ളം സെറ്റായിക്കോളും. അപ്പോൾ നമുക്ക് തേങ്ങ പാൽ മാത്രമാണെങ്കിൽ പാൽ മാത്രം ചേർക്കാം. പിന്നെ ഞാൻ തന്നെ തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണല്ലോ, ഞാനത് ഫുൾ അങ്ങോട്ട് അരച്ചങ്ങ് ഒഴിച്ചിട്ടോ, പിഴിയാനൊന്നും നിന്നില്ല. ഭയങ്കര വിലയല്ലേ, എന്തിനാ വേസ്റ്റാക്കണേ. ഇപ്പം ഞാനങ്ങനെ തേങ്ങ അരച്ചൊഴിച്ച് ഇത്രയേ ഉള്ളൂ ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമുക്ക് ഇതിൽ പഞ്ചസാര ഇട്ട് വേണമെങ്കിൽ പിള്ളേർക്കൊക്കെ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. പഞ്ചസാരയിൽ നല്ലത് ഉപ്പാണ്. അപ്പോൾ നമ്മുടെ മരുന്ന് കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സിമ്പിളാണ് ഇത്, നമ്മൾ പാക്കറ്റിനകത്തെല്ലാം കിട്ടും. അപ്പോൾ
ഹായ് കൂട്ടുകാരെ, salini ente kuttukari vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇപ്പോൾ നമ്മൾ വന്നേക്കണത് ഇന്ന് കർക്കിടകം ഒന്നാണ്. അപ്പോൾ അത് ഇതായതുകൊണ്ടാണ് നമ്മൾ വന്നേക്കണത്.
എൻ്റെ കർക്കിടക കഞ്ഞിയാണ് കേട്ടോ. നമ്മൾ കർക്കിടക കഞ്ഞിയായിട്ടാണ് നമ്മൾ വന്നേക്കണത്. കണ്ടോ, മരുന്ന് കഞ്ഞി. അപ്പോൾ മരുന്ന് കഞ്ഞി ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മരുന്ന് കഞ്ഞി. അതുകൊണ്ട് ഇന്ന് നമ്മൾ മരുന്ന് കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. നമ്മൾ
പ്ലാവിൻ്റെ ഇലയിലൊക്കെയാണ്.
വേണ്ട,
സ്പൂൺ പോലെ സെറ്റാക്കിയത്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ പ്ലാവിലയിൽ.
സൂപ്പർ ടേസ്റ്റ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. സെറ്റ് സാധനം.
ഉണ്ടല്ലോ, നമ്മളെല്ലാ ദിവസവും വിഷമല്ലേ തിന്നണേ. വിഷമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് ഈ സാധനങ്ങളെല്ലാം കഴിക്കുമ്പം അതിൽ നിറയെ എല്ലാ സാധനങ്ങളിലും അതെ, നമ്മൾ വീട്ടിലുണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അതിനകത്ത് നമ്മൾ വിഷമുള്ള സാധനങ്ങൾ മേടിച്ചിട്ടാണ് നമ്മൾ വീട്ടിലായാലും ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെ നോക്കണം. അത് നമുക്ക് പാക്കറ്റിലൊന്നും മേടിക്കാൻ കിട്ടിയില്ല. നമ്മൾ നമ്മുടെ ആരോഗ്യം ഈ ഒരു മാസം മുഴുവൻ നോക്കിയില്ലെങ്കിലും ഒരാഴ്ചയെങ്കിലും നമ്മൾ പറ്റണവരൊരു മാസം നോക്കാം. ഇറച്ചി, മീൻ, ഇതുപോലെയുള്ള സാധനം ഇതിനകത്ത് എല്ലാത്തിനകത്തും ഉണ്ട്. ഒരു കുറച്ചെങ്കിലുമൊക്കെ നമ്മുടെ ശരീരത്തിന് ബാധിക്കണ സാധനങ്ങളൊക്കെ ഇതിനകത്ത് എല്ലാത്തിലും ഉണ്ട്. അപ്പം നമ്മൾ ഈ വക സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഒരാഴ്ചയെങ്കിൽ ഒരാഴ്ച നമ്മുടെ ശരീരത്തിന് ഗുണം കിട്ടണ കർക്കിടകത്തിൽ അറിയാം, പഴയ ആൾക്കാരൊക്കെ ഇപ്പോഴും ചെയ്യണുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ. ഈ കർക്കിടക മാസം വരുമ്പോൾ മരുന്ന് കഞ്ഞി, സുഖചികിത്സ എന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കത്തില്ലേ നമ്മുടെ ഫിലിം സ്റ്റാറുകളൊക്കെ ചെയ്യണ പോലെ. അവർക്ക് പിന്നെ എന്ത് ചെയ്യാൻ കാശൊക്കെ ഉണ്ട്, അത് പോട്ടെ. അപ്പം നമുക്ക് പറ്റണത് ഇതിന് വലിയ വിലയൊന്നുമില്ല. ഒരു പാക്കറ്റ് അരി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ മരുന്ന് കഞ്ഞി കിറ്റെന്നും പറഞ്ഞ് എല്ലാം കൂടിയിട്ട് നമുക്ക് കിട്ടും. എല്ലാ സാധനങ്ങളും അതിനകത്തുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. അതിനകത്ത് പറഞ്ഞേക്കണ പോലെ അങ്ങ് ചെയ്ത് സിമ്പിളാണ്. നമ്മൾ സാധാരണ എല്ലാ ദിവസവും ചോറും ഇതൊക്കെ വെക്കാറില്ലേ, അതേപോലെ തന്നെ സിമ്പിളാണ്. ചോറ് വെക്കണ പോലെ തന്നെ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ അതേപോലെ ഉണ്ടാക്കിയിട്ട് ഒരാഴ്ചയെങ്കിലും നമ്മളത് കഴിച്ച് നമ്മൾ തന്നെ നമ്മുടെ ആരോഗ്യം നോക്കണം. വേറെ ആരും നമ്മുടെ ആരോഗ്യം നോക്കൂല, അപ്പോൾ നമ്മൾ തന്നെ നോക്കണം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം അല്ലേ. ഇഷ്ടമായോ? അവനത് തീർക്കൂട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ്, നേരത്തെ തൊട്ട് ഭയങ്കര ഇഷ്ടമാണ്, രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനുണ്ടാക്കിയപ്പോൾ തൊട്ട് അമ്മേ എപ്പോഴാ ഇതൊന്നും എടുക്കണേ, വീഡിയോ എടുക്കട്ടെ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇത്രയും നേരം പിടിച്ചു വെച്ചേക്കായിരുന്നു. അവന് ക്ഷമയില്ലാത്തതുകൊണ്ട് അവരാരെയും നോക്കണില്ല, എടോ പാലോ നോക്കാതെ അവൻ കഴിച്ച് തീർക്കാണ്. കയ്പ് ചെറുതായിട്ട് കയ്പൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് പിള്ളേർക്കായാലും കഴിക്കാവുന്ന ഒരു ഇതിലുള്ള കയ്പൊക്കെ ഉള്ളൂ. അപ്പം അതുകൊണ്ട് പിള്ളേരായാലും നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ഒന്ന് കഴിച്ച് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ. ഈ കർക്കിടകത്തിൽ നിങ്ങൾ ഒരു 3 ദിവസമെങ്കിലും, 3 ദിവസമല്ല ഒരാഴ്ച കഴിക്കണം ശരിക്കും പറഞ്ഞാൽ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് എന്ത് ചെയ്ത് നോക്കണം,
ട്രൈ ചെയ്ത് നോക്കണം.
കഴിച്ചു നോക്കണം.
നല്ലതാണോ?
അടിപൊളി.
അടിപൊളി. എല്ലാവർക്കും കഴിക്കാൻ പറ്റണ കയ്പല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട്
ഇനിയും വരാം.
Okay, bye.
By.